Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഓണത്തിന്റെ സ്പെഷ്യൽ സെറ്റ് മുണ്ടുവിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് നല്ല Budget friendly rate ആണ്. 600 700 റേഞ്ചിലുള്ള നല്ല കോട്ടന്റെ നല്ല കരകളൊക്കെയുള്ള പുതിയ ഡിസൈൻസ് ഉള്ള സെറ്റ് മുണ്ടുമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് അതിന്റെ നമുക്ക് കാണാം. അല്ല, ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കഥയാണ്. ഒരു ടെമ്പിളിന്റെ ഡിസൈനും ഉണ്ട്. അതിന്റെ കളർ നോക്കിക്കേ, കശവും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രീനും കശവും അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ കര വന്നിരിക്കുന്നത്. ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത് നോക്കിയേ, ബോർഡറിൽ ഇങ്ങനെ ഡിസൈനും ഉണ്ട്, അതുപോലെ തന്നെ കരയും ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ വരും. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ കര വരുന്നത് ഇങ്ങനെ സെറ്റ് മുണ്ടും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്, Free shipping. ഇത് വന്നിരിക്കുന്നത് നോക്കിയേ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചിട്ട് ഇങ്ങനെ അതിന്റെ നല്ലൊരു കരയാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീന്, ഒലിവ് ഗ്രീനിന്റെ കളർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റും മുണ്ടും വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ ഒരു കോഫി കളർ ഇങ്ങനെ വരും. ബോർഡർ ഇങ്ങനെ വന്നിട്ട് കോഫി കളറിന് നല്ല ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു മെറൂൺ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. അതിനകത്ത് നല്ല ഇങ്ങനെ ഒരു കര വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഇങ്ങനെയാണ് ഇതിന്റെ കര വരുന്നത്, ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 തന്നെയാണ്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും ഡിസൈൻ. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇത് ഇച്ചിരി കൂടെ നല്ല വീതിയുള്ളൊരു ഇതാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 754 ആണ്, 754 Free shipping. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ, റോയൽ ബ്ലൂ ഇഷ്ടമുള്ളവർക്കുള്ള നല്ല കളറാണ്. അതിനകത്ത് നല്ലൊരു ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. റോയൽ ബ്ലൂവിന്റെ ബോർഡറും ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇങ്ങനെ വരും ഉടുക്കുമ്പോൾ. ഇത് ഉടുത്ത് ആ ബ്ലൗസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 855 ആണ്. അടുത്ത് നോക്കിയാൽ നല്ല അടിപൊളി ഒരു ഗ്രീനും മെറൂണും, അതും നല്ലൊരു ബോട്ടിൽ ഗ്രീനും മെറൂണും കൂടെയുള്ള നല്ല അടിപൊളി ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബോർഡർ നോക്കിയാൽ ബോർഡർ നല്ല വീതിയുള്ള ബോട്ടിൽ ഗ്രീനും, അത് ലൈറ്റ് കളറാണ്. പക്ഷേ ഇത് നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
നല്ല വീതിയുള്ള കശവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ ഇച്ചിരി കൂടുതലാണ്. 860 ആയി ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, Free shipping. അടുത്തൊരു വെറൈറ്റി പീസാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഗോൾഡൻ സ്ട്രൈപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഗോൾഡൻ സ്ട്രൈപ്സ് ഉണ്ട്, അതൊരു ഫെദറിൻ്റെ ഒരു ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഡിസൈൻ ഇങ്ങനെ ഫെദറിൻ്റെ ഡിസൈൻ, പ്രത്യേകിച്ച് ബോർഡർ ഇല്ല. ഇതാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന് ടാസിൽസ് പർപ്പിൾ കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് ഇടുമ്പോഴത്തേന് ഈ കളറിലെ ബ്ലൗസാണ് ഇടേണ്ടത്, അതായിരിക്കും നല്ലത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 999 ആണ്, Free shipping. അങ്ങനെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.